Assalamualaikum wa Rahmatullah വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്തുകളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ പാപങ്ങളൊക്കെ അല്ലാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. വിശുദ്ധമായ റജബ് മാസത്തിൽ കൂടിയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വിശുദ്ധമായ റജബ് മാസം നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ നമുക്ക് ആദ്യമായിട്ടൊരു നിയ്യത്ത് നമുക്കുണ്ടാകണം. റജബിൽ നോമ്പ് പിടിക്കുന്നവരുണ്ട്, ധാരാളം ഇബാദത്തുകൾ ചെയ്യുന്നവരുണ്ട്, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരുണ്ട്. എന്നാൽ നമ്മൾ ആദ്യമായി ചിന്തിക്കേണ്ടത് റജബിൽ നമ്മൾ ആദ്യം ഒരു നിയ്യത്ത് ചെയ്യണം. ആ നിയ്യത്ത് കൊണ്ടാണ് നമ്മുടെ റജബ് മുഴുവനും സ്വീകരിക്കുന്നത്. ആ നിയ്യത്തില്ലാതെ കണ്ട് നമ്മൾ റജബിലേക്ക് കടന്നിട്ട് യാതൊരു കാര്യമില്ല. എന്താ നിയ്യത്തെന്നറിയോ പ്രിയമുള്ളവരെ? റജബ് മാസം അള്ളാഹു താല എല്ലാവർക്കും പുറത്തു കൊടുക്കുന്നൊരു മാസമാണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ ഉണ്ടാകുന്ന, അനുഗ്രഹങ്ങൾ അള്ളാഹു താല തരുന്ന ഒരു മാസമാണ് റജബ് മാസം. അള്ളാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വ ബല്ലഗ്നാ റമളാൻ. പ്രത്യേകമായി ബറക്കത്തുണ്ടാകുന്നൊരു മാസമാണ് റജബ് മാസം, ശഅബാൻ മാസമൊക്കെ. പക്ഷേ ആ ബറക്കത്ത് നമുക്കുണ്ടായി തീരണമെങ്കിൽ റജബിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമുക്കൊരു നിയ്യത്ത് നമുക്കുണ്ടായിരിക്കണം, ഇല്ലേ? എല്ലാ കാര്യത്തിലും നമുക്ക് നിയ്യത്താണ്. നിസ്കാരത്തിലേക്ക് കടക്കുമ്പോൾ ആദ്യം നമുക്ക് നിയ്യത്ത് വേണം. ഒതുവെടുക്കണമെങ്കിൽ ആദ്യം നിയ്യത്ത് വേണം. കുളിക്കുമ്പോൾ നിയ്യത്ത് വേണം. പള്ളിയിലോട്ട് കടക്കുമ്പോൾ നിയ്യത്ത്. അങ്ങനെ ഒരുപാട് നിയ്യത്തുകളുണ്ട്. നിയ്യത്തില്ലാതെ കണ്ട് ഒരു അമലും സ്വീകരിക്കില്ല. എന്നതുപോലെ റജബിലേക്ക് കടക്കുമ്പോഴും നമുക്കൊരു നിയ്യത്തുണ്ട്. ഇന്നമൽ അമാലു ബിന്നിയ്യാത്ത്. എല്ലാ അമലുകളും നീയത്തുകളെ കൊണ്ടാണ്, അല്ലേ? നീയത്ത് നല്ലതെങ്കിലെന്തും ചെയ്യടോ, തൗഫീഖ് പിന്നിൽ നിന്ന് തള്ളി തരുമടോ എന്നാണ് മഹാനായ തഴവ ഉസ്താദ് നമ്മൾ പാടിത്തന്നത്. ഇന്നമൽ അമാലു ബിന്നിയാത്ത്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധമായ റജബ് മാസം കടന്നു വരുമ്പോൾ നമുക്ക് നീയത്തുണ്ടാകണം. അള്ളാഹുവേ, ഈ റജബ് എനിക്ക് നീ തന്നു, അൽഹംദുലില്ലാ. ഈ റജബ് എനിക്ക് നീ തന്നു. ആ റജബിലെ എനിക്ക് ധാരാളം അമലുകൾ ചെയ്യണം, ധാരാളം നീയുമായി അടുക്കണം, നിന്നോടെനിക്ക് മഹബത്ത് വെക്കണം. അള്ളാഹുവേ, നിന്നോടെനിക്ക് വല്ലാതെ സ്നേഹത്തിലാകണം, എനിക്ക് നിന്നോട് വല്ലാതെ അടുക്കണം. ഞാൻ പാപിയാണ്, എൻ്റെ പാപങ്ങളിൽ നിന്നെല്ലാം എനിക്ക് മാറി നിൽക്കണം. ഈ ഒരു നീയത്ത് നമുക്ക് റജബിലേക്ക് കടന്നു വരുമ്പോൾ ഉണ്ടാകണം. ധാരാളം അമല് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഈ ഒരു നീയത്ത് ചെയ്യലോട് കൂടിയാണ് നമ്മൾ അമലിലേക്ക് കടക്കേണ്ടത്. അള്ളാഹുവേ, നിന്നോടെനിക്ക് അടുക്കണം, നിന്നെ എനിക്ക് സ്നേഹിക്കണം. ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എനിക്കൊന്ന് അറിയണം, മനസ്സിലാക്കണം, പഠിക്കണം, സ്നേഹിക്കണം, അവരുമായി എനിക്കൊന്ന് ചേരണം. ഇതൊക്കെയാണ് നമ്മുടെ കൽബിലേക്ക് വിശുദ്ധമായ റജബ് വരുമ്പോൾ നമുക്കുണ്ടാകേണ്ടത്. അവിടെ നിന്ന് നമുക്ക് വലിയൊരു മാറ്റം ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ എന്താ ഉണ്ടാകുന്നത്? ആ നീയത്തില്ലാതെ നമ്മൾ റജബും ശഅബാനും റമദാനും ഒക്കെ കടന്ന് നോമ്പൊക്കെ പിടിച്ചു, അത്താഴമൊക്കെ കഴിച്ചു, നമ്മൾ ഒരുപാട് അമലുകളൊക്കെ ചെയ്തു. പക്ഷേ റമദാൻ കഴിഞ്ഞ് ശവ്വാലായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പഴയ സ്വഭാവം അങ്ങോട്ട് തുടങ്ങും. അതെന്താ കാരണം? നമ്മുടെ നീയത്ത് ശരിയാകാത്തത് കൊണ്ടാണ്. ആ നീയത്ത് ശരിയാക്കി കഴിഞ്ഞിരുന്നെങ്കിൽ നമ്മൾ ആ റജബ് കൊണ്ട് തന്നെ നമ്മൾ മാറ്റം സംഭവിച്ചു. റജബ് നമുക്ക് കൃഷി ഇറക്കേണ്ട മാസമാണ്, വിളവെടുക്കേണ്ട മാസമാണ്. റമളാൻ മാസത്തിൽ നമുക്ക് വിളവെടുക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ പൂർണ്ണമായി ഒരു മുഅ്മിനായി തീരണം. അള്ളാഹു അതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ. അതുകൊണ്ട് തന്നെ ശൈത്വാന്റെ ഇടപെടലുകൾ നമുക്ക് ധാരാളമായി ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മൾ ധാരാളം ദിക്റുകളിൽ കൂടി ആ ശൈത്വാനെ നമ്മുടെ ഉള്ളിൽ നിന്ന് നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയണം. സൂറത്തുൽ ഇഖ്ലാസ്, റജബ് മാസത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് 100 പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഓതണം. സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഖൽബ് നന്നാവുകയും നമുക്ക് ഇഖ്ലാസ് ഉണ്ടാവുകയും ഹിദായത്ത് ഉണ്ടാവുകയും നമ്മുടെ നാവ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാൻ ഏത് സമയം, ഇൻദൽ മൗത്ത്, മരിക്കുന്ന സമയം, സക്കറാത്തുൽ മൗത്ത്, നമ്മളെല്ലാവരും ഭയപ്പെടുന്നൊരു സമയമാണല്ലോ സക്കറാത്തുൽ മൗത്ത്. മരണത്തിൻ്റെ ആ വേളയിൽ നമുക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ സഹായിക്കുന്ന സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ ഇഖ്ലാസ് ഓതണം. സൂറത്തുൽ ഇഖ്ലാസ് നമ്മൾ പാരായണം ചെയ്യണം. ഒരു 100 പ്രാവശ്യമെങ്കിലും പാരായണം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു. അതുകൊണ്ട് ഈ വിശുദ്ധമായ റജബ് മാസത്തിൽ നമുക്ക് വലിയൊരു മാറ്റമുണ്ടാകണം. മാറ്റത്തിൻ്റെ വലിയൊരു അലയൊലി നമുക്കുണ്ടാക്കിയെടുത്തെങ്കിൽ മാത്രമേ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ യഥാർത്ഥ മുഅ്മിനാവുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഒന്ന് മാറി ചിന്തിക്കാൻ, നമുക്കൊരു മാറ്റമുണ്ടാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ മക്കളെ നമ്മൾ ഒരുപാട് കുറ്റം പറയാറുണ്ട്. അവൻ നിസ്കരിക്കാൻ പോകുന്നില്ല, അവൻ മദ്രസയിൽ പോകുന്നില്ല, അല്ലെങ്കിൽ അവൻ പറഞ്ഞാൽ അനുസരിക്കുന്നില്ല എന്ന് പറഞ്ഞ് നമ്മുടെ മക്കളെ നമ്മൾ സാധാരണ വഴക്ക് പറയാറുണ്ട്. ആ കുറ്റങ്ങൾ നമ്മൾ ഉസ്താദന്മാരോട് പറയാറുണ്ട്, അവൻ പറഞ്ഞാൽ അനുസരിക്കാറില്ല. നമ്മുടെ മക്കളെക്കുറിച്ച് കുറ്റം പറയാറുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ മാറിയിട്ടുണ്ടോ, നമ്മൾ ചേഞ്ച് ആയിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഞാൻ നിസ്കരിക്കുന്നുണ്ടോ, ഞാൻ സുബഹിക്ക് എണീക്കുന്നുണ്ടോ, ഞാൻ ളുഹുർ നിസ്കരിക്കുന്നുണ്ടോ, അസർ നിസ്കരിക്കുന്നുണ്ടോ, മഗ്‌രിബ് നിസ്കരിക്കുന്നുണ്ടോ, ഇശാ നിസ്കരിക്കുന്നുണ്ടോ, അതിനൊക്കെ ശേഷം മുമ്പുള്ള സുന്നത്തുകൾ ഞാൻ നിസ്കരിക്കുന്നുണ്ടോ, പള്ളി വീട്ടിലിരുന്നു കൊണ്ട് ഖുർആൻ ഓതുന്നുണ്ടോ, ഇതൊക്കെ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു വിചിന്തനം നമുക്കുണ്ടാകണം. അതുകൊണ്ടാണ് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഹാസിബു ഖബലൻ തുഹാസബു, നിങ്ങൾ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പ് നിങ്ങളുടെ ശരീരത്തിന് ഒരു വിചാരണ നിങ്ങൾ ചെയ്യണം. സ്വന്തമായൊരു വിചാരണ, ഞാൻ നിസ്കരിക്കുന്നുണ്ടോ, ഞാൻ നിസ്കരിക്കുന്നവനാണോ, ഞാൻ ഖുർആൻ ഒരു പേജെങ്കിലും ഒരു ദിവസം ഓതുന്നവനാണോ? സൂറത്തുൽ വാഖിയ. നമ്മൾ ദാരിദ്ര്യത്തിൻ്റെയും പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ട് വല്ലാതെ കരയുന്നവരാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞില്ലേ, സൂറത്തുൽ വാഖിയ നിങ്ങൾ പാരായണം ചെയ്യ്, നിങ്ങൾക്ക് അള്ളാഹു റിസ്ഖിന്റെ കവാടം തുറന്നു തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചതല്ലേ? നമ്മൾ ചെയ്യാറുണ്ടോ? സൂറത്തുൽ മുൽക്ക് നിങ്ങൾ പാരായണം ചെയ്യ്, നിങ്ങളുടെ ഖബറിലെ അദാബിൽ നിന്ന് രക്ഷപ്പെടാൻ അത് കാരണമാണ്. ഇങ്ങനെ ഓരോ സൂറത്തുകളും, സൂറത്തുൽ അൻആം നിങ്ങൾ പാരായണം ചെയ്ത് നിങ്ങളുടെ കച്ചവടങ്ങളിലും നിങ്ങളുടെ തൊഴിലുകളിലും ഒക്കെ വല്ലാത്ത ബർക്കത്തുണ്ടാകും, അള്ളാഹുവിൻ്റെ നിഅമത്തുണ്ടാകും. ആരെങ്കിലും ചെയ്യുന്നുണ്ടോ?
ആരെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇതൊക്കെ നമ്മൾ ഓതുന്നുണ്ടോ, പറയുന്നുണ്ടോ, ചൊല്ലുന്നുണ്ടോ, നിസ്കരിക്കുന്നുണ്ടോ, ഇബാദത്തുകൾ ചെയ്യുന്നുണ്ടോ എന്നുള്ള സ്വന്തമായൊരു വിചിന്തനം ഈ വിശുദ്ധമായ റജബ് മാസത്തിൽ നമുക്കുണ്ടാകണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ റജബിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന നമ്മുടെ ഭർത്താവ് മരണപ്പെട്ടു പോയി, നമ്മുടെ ഭാര്യ മരണപ്പെട്ടു പോയി, നമ്മുടെ മക്കൾ മരണപ്പെട്ടു പോയി, നമ്മുടെ കുടുംബങ്ങൾ മരണപ്പെട്ടു പോയി, നമ്മുടെ സഹപാഠികൾ മരണപ്പെട്ടു പോയി. കഴിഞ്ഞ റമദാനിൽ നമ്മളോടൊപ്പം പള്ളിയിൽ നമ്മളോടൊപ്പം ഇരുന്ന് നോമ്പ് തുറന്നവർ പലരും ഇന്ന് ഖബറിൻ്റെ ഉള്ളിലാണ്. ചിന്തിക്കണം, അവർ പലരും ഇന്ന് ഖബറിൻ്റെ ഉള്ളിലാണ്. ചിന്തിക്കുന്നില്ലേ? നമ്മൾ ഓർക്കുന്നില്ലേ? മനസ്സിലാക്കുന്നില്ലേ? നാളെ നമ്മുടെ അവസ്ഥ എന്താണ്? അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹമല്ലേ ഈ വിശുദ്ധമായ റജബ് മാസം. അള്ളാഹുവെ, ഞങ്ങൾ റജബിലും ശഅബാനിലും റമദാനിലും ഇനിയും ഒരുപാട് റമദാനുകളിൽ ഞങ്ങളെ നീ എത്തിക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധമായ റജബിൽ നമ്മൾ കയറുമ്പോൾ നമുക്ക് ആദ്യമായി ഈ നീയത്തുണ്ടാകണം. ഇല്ലെങ്കിൽ മുഴുവനും നമുക്ക് ആ റജബ് പരിപൂർണമായ നിലയിൽ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല. ആ റജബിലൊരു മാറ്റമുണ്ടാകാൻ സാധിക്കില്ല. മാനസികമായൊരു പരിവർത്തനം നമുക്കുണ്ടാകാൻ സാധിക്കില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ആ നീയത്ത്, അല്ലാഹുവേ നിന്നോടടുക്കാൻ, നിന്നെ സ്നേഹിക്കാൻ, അല്ലാഹുവേ നിന്നെ ഇബാദത്ത് ചെയ്യാൻ, ഞാൻ നാളെ നിന്റെ ലിഖാ ഒന്ന് കാണാൻ എനിക്ക് ഇതുകൊണ്ട് നീ സാധിപ്പിച്ചു തരണേ അല്ലാ. അങ്ങനൊരു നീയത്ത് നമ്മുടെ ഖൽബിൽ വേണം. എന്നിട്ടാണ് റജബിലേക്ക് നമ്മൾ കടക്കേണ്ടത്. അള്ളാഹു നമുക്കെല്ലാവർക്കും അതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.